സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ മണ്ഡലത്തിലെ ജനങ്ങളെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോഴിക്കോട് MP MK Raghavan. ജനപക്ഷ രാഷ്ട്രീയവും വികസന നേട്ടങ്ങളും പങ്കുവയ്ക്കുന്ന ജനഹൃദയ യാത്രയ്ക്ക് മാർച്ച് 1-ന് തുടക്കമാകും.
LDF സ്ഥാനാർത്ഥിയായി എളമരം കരീം കോഴിക്കോട് മണ്ഡലത്തിൽ പ്രചരണം തുടങ്ങിയെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീളുകയാണ്. ഈയൊരു ഘട്ടത്തിലാണ് കോഴിക്കോട് MP MK Raghavan നാടിനൊപ്പം നന്മയോടൊപ്പം എന്ന മുദ്രാവാക്യവുമായി ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്. ജനപക്ഷ രാഷ്ട്രീയവും വികസന നേട്ടങ്ങളും പങ്കുവെക്കുന്ന ജനഹൃദയ യാത്രയ്ക്ക് മാർച്ച് 1-ന് തുടക്കമാവും. 1-ന് കൊടുവള്ളി നിയോജക മണ്ഡലത്തിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര മാർച്ച് 9-നാണ് അവസാനിക്കുക. ഒരു ദിവസം ഒരു നിയോജക മണ്ഡലം എന്ന നിലയിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ഹാട്രിക് വിജയം നൽകിയ ആത്മവിശ്വാസത്തിൽ വീണ്ടും മത്സരിക്കാനിറങ്ങുമ്പോൾ മണ്ഡലത്തിൽ ഇതുവരെ നടപ്പാക്കിയ വികസന നേട്ടങ്ങൾ എണ്ണിയെണ്ണി പറയാൻ MK Raghavan മടിയൊട്ടുമില്ല.
ഒരു MP എന്ത് കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ, എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ എനിക്ക് വളരെ കൃത്യമായി എടുത്തു പറയാവുന്ന കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇതിൻ്റെ പിറകിലൊരു അധ്വാനമുണ്ട്, പക്ഷെ അധ്വാനം ആർക്കും അറിയില്ല. അതുകൊണ്ട് കേന്ദ്ര പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞു പൂർണ്ണമായി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ആ പദ്ധതികൾ കൂടുതൽ ജനങ്ങളെത്തിക്കാനുള്ള ഒരു യാത്രയാണ് ഒന്നാം തീയതി തീരുമാനിച്ചിട്ടുള്ളത്.
ജനഹൃദയയാത്രയ്ക്കിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ യാത്രയിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കുകയാണ് MK Raghavan. Amrita News, Kozhikode.